നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Pukkattuppady-യിലാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് മൂന്ന് എണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഈ എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് ഈ ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ DETAILS മൊത്തം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്ന് വീഡിയോ മൊത്തം കണ്ടിട്ട് വരാമല്ലേ? ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ വീട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ റോഡ് ഇങ്ങോട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. ഇത് ശരിക്ക് വടക്ക് പടിഞ്ഞാറായിട്ടാണ് ഈ വീടിൻ്റെ ദർശനം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് റോഡ് പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഗേറ്റ്. വീതിയുള്ള റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത്. ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് വീട്. നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത്. നമുക്ക് നേരെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് ഇതിൻ്റെ ഗേറ്റ്. നമ്മൾ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു വാഹനം ഈ പോർച്ചിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. രണ്ട് വാഹനങ്ങളാണ് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ നല്ലൊരു കിണറുണ്ട്. ഇത് കിണറാണ്. ഇവിടെ എല്ലാം കട്ട വിരിച്ചേക്കാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഒരു സിംഗിൾ പാളിയുടെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മരങ്ങളെന്നൊക്കെ പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ്. നേരെ ലിവിങ് റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത് ലിവിങ് റൂമിൽ കണ്ടോ. അതുപോലെ തന്നെ മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ട് ഭാഗത്തും വലിയൊരു ജനൽപ്പാളികളാണ് കൊടുത്തിരിക്കുന്നത്, മൂന്ന് പാളിയുടെ. അതുപോലെ തന്നെ സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇനി ഡൈനിങ് ഹാളിലേക്ക് പോവാം. ഡൈനിങ് ഹാളിലേക്ക് കയറുന്ന സമയത്ത് ഇടത് ഭാഗത്ത് ഇതേപോലെ ഒരു സ്റ്റെയർ പോയിട്ടുണ്ട്. ഡബിൾ ഹൈറ്റാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്ത് ചെറിയ ഒരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു വലിയൊരു ബെഡ്റൂമുണ്ട്. മാസ്റ്റർ ബെഡ്റൂമാണ്, നല്ല വലിയ ബെഡ്റൂമാണ്. ഇവിടെ രണ്ട് പാളിയുടെ ജനലാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് നല്ല വലിയൊരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇൻറ്റീരിയർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം ഫിറ്റിങ്സൊക്കെ നല്ല, ഇതൊക്കെ സെറയുടെ ഉണ്ട്. അതുപോലെ തന്നെ ടൈൽസുകളെല്ലാം എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ബെഡ്റൂമാണ് താഴത്തുള്ളത്. ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. ഇതിൻ്റെ വാശിര കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. നല്ല മനോഹരമായ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തും ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളൊരു ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ കയറുന്നത്. ഓക്കെ, ഇത് മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് പാളിയുടെ ജനലാണ് ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നല്ല സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇതിലുണ്ട്. അപ്പോൾ കിച്ചൺ ഓപ്പൺ കിച്ചണാണ് കേട്ടോ. അതാണ് കിച്ചൺ. കിച്ചണിൽ നല്ല കനോ കബോർഡ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിമ്മിണി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇൻറ്റീരിയൽ സീലും വർക്കുകളൊക്കെ കിച്ചണിലും ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് ഇവിടെ ഉണ്ട്. കണ്ടോ, താഴത്തേക്ക് ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പോളി കാർബണിലായിട്ട് ഫുള്ള് കവർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ടാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ബാക്കിൽ ഇത്ര സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ മുകളിൽ വന്നു കഴിഞ്ഞാലും ഇവിടെയൊക്കെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ഉണ്ട് ചെയ്തേക്കുന്നത്. നല്ല ഇവിടെ സീലും വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സീലും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതെല്ലാം മൾട്ടിവുഡിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. മൊത്തം നാല് ബെഡ്റൂമാണ്. താഴത്തെ നമ്മൾ രണ്ട് ബെഡ്റൂമാണ് കണ്ടത്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇത് സൈഡിലായിട്ട് രണ്ട് പാളിയുടെ ജനലുണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി ഇതും ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ മൊത്തം നാല് ബെഡ്റൂമായി. ഇത് ബാക്കിൽ രണ്ട് പാളിയുടെ ജനൽ, അതുപോലെ തന്നെ മൂന്ന് പാളിയുടെ ജനൽ. ഇവിടെ ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ്, നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലൊരു സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് പട്ട വെച്ച് മറച്ചു കഴിഞ്ഞേക്കാണ്. ഇവിടെ അങ്ങനെ തന്നെ നമുക്ക് ഇവിടെ താഴത്ത് ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നേരെയായിട്ട് ടോപ്പിലേക്ക് പോകാനായിട്ടൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ മൊത്തം നാല് ബെഡ്റൂമായി. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ബാൽക്കണിയിലേക്ക് കണ്ടാകണം. ഇവിടെ നല്ല സ്പേസാണ് ഉള്ളത് ബാൽക്കണിയിൽ കണ്ടോ. ഇവിടെ ഇൻറ്റീരിയൽ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ടഫും ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡാണിത്. നല്ല വീതിയുള്ള വലിയ റോഡാണ്. ഈ സൈഡിലേക്കും പോകുന്നുണ്ട് ഈ റോഡ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ശരിക്കും കിഴക്കമ്പലം പഞ്ചായത്തിലാണ് വീടിരിക്കുന്നത്. അതായത് നമുക്ക് കാക്കനാട് ഇൻഫോ പാർക്ക് എന്നൊക്കെ ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അതുപോലെ തന്നെ രാജഗിരി ഹോസ്പിറ്റലൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. ആലുവയിലേക്കാണെങ്കിൽ ഒരു ഏഴ് കിലോമീറ്റർ ദൂരമാണുള്ളൂ. നമുക്ക് എടപ്പള്ളിയിൽ നിന്നും ഒരു പതിനൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഇത് മൊത്തം മൂന്ന് എണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന രണ്ട് ബെഡ്റൂം താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ, അങ്ങനെ മൊത്തം നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഈ മനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.